Thanal Agro Farm and Nursery, Cheruvanchery.
പ്രായപൂർത്തിയാവാത്ത മകളെ ബലാത്സംഗം ചെയ്ത പിതാവിന് 102 വർഷം കഠിന തടവ്. Kannur Fast Track Special Judge MT Jalaja റാണിയാണ് ശിക്ഷ വിധിച്ചത്. കഠിന തടവിന് പുറമെ 1,02,000 രൂപ പിഴയൊടുക്കാനും കോടതി വിധിച്ചു.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ആറാം ക്ലാസ് വരെയുള്ള കാലയളവിലാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. മാതാവ് ജോലിക്ക് പോകുന്ന സമയത്ത് മകളെ പിതാവ് പലതവണ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നാണ് കേസ്. അതിജീവിത നടന്ന കാര്യങ്ങൾ സുഹൃത്തിനോടും പിന്നീട് അധ്യാപികയോടും പറയുകയായിരുന്നു. വിവരം അധ്യാപിക പോലീസിൽ അറിയിച്ചതോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടറായിരുന്ന PA ബിനുമോഹനാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate KP Preethakumari ഹാജരായി. News desk, Gramika.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.